أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيرتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് കരുതി സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റജബ് മാസത്തിലൂടെയാണ് ഞാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനും പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മളെ അള്ളാഹു ആരോഗ്യത്തോടെയും ആഫിയത്തോടുകൂടെയും അള്ളാഹു നമ്മളെ എത്തിക്കുമാറാവട്ടെ. കഴിഞ്ഞ വർഷം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അവരുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പലരും വിദേശത്ത് നിന്നാണ്, അതുപോലെ നാടുകളിൽ പല ഭാഗത്തു നിന്നും നാടുകളിൽ നിന്നും പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും തീർത്ത് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുകൾ വാട്സപ്പിലൂടെയും വിളിച്ചിട്ടും ചോദിക്കുന്ന ചോദ്യമാണ്, കടം വീടാനുള്ള ദിക്റുകൾ എന്താണ് മാർഗം എന്നുള്ളത്.
കടം വീടാൻ, ദാരിദ്ര്യം നീങ്ങാൻ, ഐശ്വര്യം ലഭിക്കാൻ എന്നിവയ്ക്ക് ചൊല്ലേണ്ടവ. അങ്ങനെയുള്ള ഒരുപാട് ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, ദിക്റുകൾ, ആയത്തുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും സ്വാലിഹത്തായ അഅമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഇത് ഓതിയാലും ഇത് അതുപോലെ ദിക്റുകൾ ചൊല്ലിയാലും സ്വലാത്തുകൾ ചൊല്ലിയാലും കടങ്ങൾ വീടുമെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ ആരും ഇരുന്ന് ഇത് ചൊല്ലി ഇരിക്കരുത്. കാരണം നമ്മൾ അധ്വാനിക്കണം. അതിലൂടെ അള്ളാഹു തരുന്ന സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കടങ്ങളിലേക്ക് നീക്കി വെക്കാനുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകും. അതിൽ അള്ളാഹു നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അതിൽ കിട്ടുന്ന ശമ്പളം ശമ്പളത്തിൽ അതുപോലെ ഒക്കെയാണ് ബർക്കത്ത് അധികരിക്കും ഇൻഷാ അല്ലാഹ്. അതിൽ നിന്ന് നമ്മൾ കടങ്ങൾ വീട്ടുവാനുള്ള സംഖ്യ നീക്കിവെക്കുകയും അങ്ങനെ നമ്മുടെ കടങ്ങൾ വീട്ടാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതിനുള്ള ഒരു വഴി അള്ളാഹു നമുക്ക് തുറന്നു തരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദുആകളും ഈ ദിക്റുകളും ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അള്ളാഹു ഏറ്റെടുത്താൽ നമ്മുടെ കടങ്ങൾ നിഷ്പ്രയാസം വീടിക്കിട്ടുമെന്ന് ഒരുപാട് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ നന്മകൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് ചൊല്ലാനും നമ്മുടെ റിസ്കുകൾ അള്ളാഹു നീ ദാരിദ്ര്യം നീങ്ങാനും നല്ല ഐശ്വര്യം ലഭിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കടങ്ങൾ വീടാനും ദാരിദ്ര്യങ്ങൾ നീങ്ങി ഐശ്വര്യം ലഭിക്കാനും അതുപോലെ നമ്മളുടെ സമ്പത്തിൽ നമ്മളെ ജോലിയിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ കടം വീടാൻ പതിവാക്കേണ്ട ആയത്താണ് സൂറത്ത് അലിംറാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിയൽ മുൽക മൻ തശാ എന്ന് തുടങ്ങുന്ന ആയത്ത് ബിഗൈരി ഹിസാബ് വരെയുള്ള ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ദിവസവും പതിവായി ഓതുക. അതുപോലെ താജുസ്സലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താലും നമ്മുടെ കടങ്ങൾ വീടുവാനും അതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. അതുപോലെ തന്നെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പെട്ടെന്ന് വളരെ വേഗം കടം വീടാനുള്ള ദുആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയാണ് ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും ആ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരുമെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹുക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ദുആയാണ് അള്ളാഹു. ഈ ദുആ വീഡിയോസിൻ്റെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നോക്കി എല്ലാവരും ചൊല്ലുക ഇൻഷാ അള്ളാഹ്. ഒന്ന് അലിമ്രാൻ സൂറത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്ത്, രണ്ട് താജുസ്വലാത്ത്, മൂന്ന് ഇപ്പോൾ പറഞ്ഞ ഈ ദുആയും നമ്മൾ ചൊല്ലുക. അതുപോലെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഈ ദുആയും നമ്മൾ പതിവാക്കുക. അതുപോലെ അലി റളിയല്ലാഹുവിനൊക്കെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅനിനി ബിഫളിക അമ്മൻ സിവാക. ഈ ദുആയും നമ്മൾ പതിവാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കി കൊണ്ടുവന്നാൽ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടപ്പെടും. വീടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. അതുപോലെ തുക ഇൻഷാ അള്ളാഹ് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഉപകാരപ്രദമായ അറിവായിരിക്കാം ഇത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജോലിയിലും നമ്മുടെ പ്രവൃത്തിയിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്നവരുണ്ട്, വിദേശത്തും സ്വദേശത്തുമായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവിടെ കച്ചവടത്തിൽ അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നാടുകളിൽ വാഹനം ഓടിക്കുന്നവരുണ്ട്, അതുപോലെ ടാക്സി ഓടിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്നവർ, പല ബിസിനസ്സുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമുക്ക് വന്ന വിപത്തുകളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.